ഇമ്മ ഞാൻ നോമ്പറക്കണ്ടാവില്ല കേട്ടോ. ഇന്ന് അങ്ങാടിയിൽ സമൂഹ നോമ്പ് തുറണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അനക്ക് അവിടെയും ഇവിടെ ആയിട്ടൊക്കെ എന്നും നോൽബർക്കലുണ്ട്. ഈ പെരീസ സ്ഥിതി വല്ലതും എനിക്കറിയോ?
എത്ര ഇവിടുത്തെ സ്ഥിതി അറിയാനുമ്മ? നോമ്പ് തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് കായ് എന്തൊക്കെയാ സാധനങ്ങളൊക്കെ വാങ്ങാന്.
ജയ് നോൻപ് തുടക്കത്തിൽ ഒരു അഞ്ഞൂറ് റുപ്യ തന്നതാണ്. ഓളിയും കുട്ടിയാളി ഇജ്ജ് സ്കൂൾ പൂട്ടിയപ്പോ ഓളെ പെരിയിലും കൊണ്ടാക്കി. പിന്നെ ഒരു മുതലും ഇജ്ജ് പെരീക്ക് കൊടുന്നിട്ടില്ല.
ഓൾക്ക് പിന്നെ ഓൾക്ക് പോണ്ടേ? പിന്നെ നിങ്ങൾക്ക് എത്ര ചെലവിന് വേണ്ടത്? അയ്യായിരം ഉറുപ്യ. ആ പൈസ തൊട്ടൊക്കെ നിങ്ങളെ ചെലവ് കഴിഞ്ഞു പോകൂലേ?
ഓള് ഓളോർക്ക് പോയിനിച്ച് കുഴപ്പമുണ്ടായിട്ടൊന്നല്ല ഞാൻ ഈ പറയണത്. ഇജ്ജ് വല്ലതും കൊണ്ടാ എൻ്റെ അടുത്ത് ഇല്ലായിട്ടൊന്നല്ലല്ല.
ഇമ്മ വെറും തീറ്റ മാത്രം എന്നല്ലല്ലോ നമ്മളെ കുടിയിൽ നടക്കുന്നുണ്ട്, വേറെ സംഗതികളൊക്കെ കഴിഞ്ഞു പോണില്ലേ? അതൊക്കെ ഇപ്പൊ ഞാൻ തന്നെയല്ലേ നോക്കണത്. പിന്നെ ഇനിയിപ്പോ ഒരു നാലഞ്ച് നോമ്പും കൂടിയേ ബാക്കിയുള്ളൂ. അത് നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കഴിച്ചു കൂട്ടി കൂടി. എന്റെ അടുത്ത് പൈസ ഒന്നും ഇല്ല ഇപ്പൊ തരാന്.
പെരീത്തെ എല്ലാ കാര്യങ്ങളും ഇജ്ജനെ നോക്കണ്. അത് പറയല്ല ഞാൻ. പിന്നെ ഇവിടെ തിന്നും കുടിച്ചൊന്നും വേണ്ട ഞങ്ങക്ക്. അനോട് എപ്പോ ചോദിച്ചുമ്പോൾ അങ്ങനെ തന്നെ ഇജ്ജ് പറയാ, എൻ്റെ അടുത്ത് ഉണ്ടാവൂല.
സംശയോ, ഇന്ന് ക്ലബിന്റെ നോമ്പൂറയുള്ളോ അങ്ങാടിയിലെ കുട്ടൻ ബിരിയാണിയാണ് പറഞ്ഞു കേട്ടോ.
ആ ആ കുട്ടൻ ബിരിയാണി കുഞ്ഞാനാ? അല്ലാ ഷടാ, ഞാൻ അമ്മ പത്തിരി വിട്ടപ്പോഴേ ഒരു പത്തിരുപത്തഞ്ച് പത്തിരി ഞാൻ തിന്നു, തേനിൽ മുക്കി കണ്ട്. ഇനി എത്ത കാട്ടുക?
ഇജ്ജ് ബാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് മുമ്പേ ഒരു സാധനം പിടിച്ചാളാ, നാട് ബെസ്റ്റോളൂ. നാളെയാണ് ഇരുപത്തഞ്ചാവ്. ഇനി ഉറങ്ങാൻ നിൽക്കണ്ട, നേരത്തെ തന്നെ പൈസ ഇരിച്ചാൻ പോകട്ടെ നമുക്ക്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയില്ലേ പറങ്കുച്ചിക്ക്, അവിടേക്ക് ഈ പ്രാവശ്യം പോണ്ട, നമുക്കൊന്ന് മാറ്റി പിടിച്ചാ പടപ്പറമ്പ് പോയാലോ?
എന്നാ ഇജ്ജ് പറഞ്ഞ മാതിരി നമുക്ക് പാങ്ങ് പടപ്പുറമ്പ് ഭാഗത്തേക്കാണ് പോയി നോക്കാം. നേരത്തെ തന്നെ പോട്ടാ.
നോമ്പ് കഴിയാനായാലോ കുഞ്ഞാനെ, ഇക്കൊല്ലം മുപ്പത് നോമ്പും കിട്ടൂല നമുക്ക്.
ഉമ്മാന്റെ പത്തിരേ അസർക്കേ തേനെ മുക്കി തിന്നിക്കാണ്ട് വന്നിരിക്കണ ഇജ്ജ ഈ വർത്തമാനം പറഞ്ഞേ. എനിക്കും എനിക്കൊക്കെ അറുപത് നോമ്പിട്ടിട്ട് എത്ര കാര്യമുള്ളത്.
നബീസുവാ, അസറാങ്ക കൊടുക്കണ ഇജ്ജ ആ തുണി കുപ്പായം എടുത്തേച്ചാ ഞാൻ കജ്ജും കാലൊന്നും കേൾക്കാട്ടാ, പള്ളിയേക്കാണ് പോണം.
തുണിയും കുപ്പായൊക്കെ ഞാൻ എടുത്തേച്ചിക്കണു. നിങ്ങൾക്കേ ബാങ്ക് കൊടുക്കണീനെ മുന്നേ എന്നാണ് കയറി വന്നൂടെ പാടത്തുനിന്ന്.
ആ ചെരങ്ങൻ്റെ അള്ളിക്കേ കുറച്ച് ബൾമ ഡാളിച്ചിട്ട് പോയതല്ലേ നബീസുവ ഞാന്. പിന്നെ അതൊക്കെ എന്നിട്ട് ഇട്ട് കജ്ജണ്ടേ. ഏതായാലും പാടത്തേക്ക് പോയി. ഇപ്പൊ ഈ റംസാൻ അതിനേസാണ് ഇറങ്ങി നോക്കിയിട്ടില്ല. എൻ്റെ ഒരു മോണ്ടല്ലോ അവിടെ, ഓനും അവിടെ ഇറങ്ങി നോക്കിയിട്ടില്ല. ഞാൻ ഈ കൊക്കയിൽ ആടിക്കാണ്ട് ഞാൻ എന്റെ കാലേറ്റ് തന്നെ പോയി ചെജ്ജണല്ലോ അതൊക്കെ.
നിങ്ങൾ പള്ളിക്കന്ന് വരുമ്പോഴേ ആ പീടിന്ന് കുറച്ച് ചക്കര കൊണ്ടുപോണ്ടി. നാളെ ഇരുപത്തേഴാവല്ലേ, നമുക്ക് കുറച്ച് നെജപ്പം ചൂടായിനു.
നാളെ ഇപ്പൊ ഇവിടെ ഇരുപത്തേഴാവായ നബീസോ, നോമ്പ് ഇവിടെ കഴിഞ്ഞല്ലോ. ഇന്നിപ്പോ പെർക്കാഞ്ചിപ്പോ എത്താ ഉണ്ടാക്കിക്കണ്ടേ?
ആ അതിന്റെ കാര്യം ഞാൻ പറയാൻ മറന്നിക്കണു. പത്തിരി ഉണ്ടാക്കാൻ പൊടി ഇവിടെ ഉണ്ട് നോൽമ്പറക്കുമ്പോത്തിന്. ചാറ്റിന് വല്ലതും കൊടുന്നോണ്ടി കോഴി എത്തേലും.
അപ്പൊ ഒരു ചക്കര മാത്രം പോരെ നബീസോ, അതിനുള്ള കായ എന്നുള്ളൂ എന്റെ അടുത്ത്. അപ്പൊ എനിക്കെന്നാ സുക്കൂറിനോടൊന്ന് പറഞ്ഞോടെ ആ സാധനങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവരാന്. ഓ എവിടേക്കാ പോയി?
സുക്കൂറിനോട് ഞാൻ പൈസ ചോദിച്ചിനു, ഓൻ തന്നീല. ഓനിന്ന് അങ്ങാടിയിലേ സമൂഹ നോമ്പ് തറയാണ് ആണ്ട് പേയ്ക്കണു. ഓനല്ല ആക്കി വെച്ച ആള്.
ഓ അങ്ങനെ പറഞ്ഞ നബീസോ, എങ്ങനെ ഈ റമദാൻ മാസം ആ പീടി പോയിക്കാണ്ട് കടം വാങ്ങുക? അല്ലെങ്കിൽ ഇരുപത്തഞ്ചാമത്തെ നോൻപൊക്കെ ആകുമ്പോ ആരെങ്കിലും ഒരു ഇരുപത്തേങ്കായ എന്തേലും കൊടുന്നേരണ്ടിരുന്നു. ഇക്കൊല്ലം ആരും ഒരു ഉറുപ്പിയും കൊടുന്നിട്ടില്ല. എന്നാ അതൊക്കെ പാടെ കൂട്ടിക്കാണ്ട് എന്തേലും കൊണ്ടുവരലും ചെയ്യുന്നു.
ഇക്കൊല്ലം സക്കാത്തും പൈസ ആരും ഉച്ചും കൊടുന്ന് തന്നിട്ടില്ല. നിങ്ങൾ എന്തേലും കാട്ടി കൊണ്ടുവരി, അല്ലാപ്പത്ത കാട്ടണു. ഇവിടെ വെച്ചുണ്ടാക്കണ്ട ഒന്നും.
ഒരു മനുഷ്യന്റെ അടിയിക്ക് നബീസ് ഒരു കടത്തിന് ചെല്ലാൻ മടിയോണ്ടാണ് ഇച്ച്. ഇന്നിപ്പോ ഏതായാലും പോവാൻ പറഞ്ഞ മാതിരി ആ അങ്ങാടിത്തെ കുട്ടികൾ എന്നോട് പറഞ്ഞു അവിടെ സമൂഹ നോമ്പ് തുറ ഉണ്ട് എന്ന്. എന്നാ ഞാൻ എന്നാ അതിന് പോവാ, അനക്ക് ഞാൻ അവിടുന്ന് എന്തേലും ഒരു ഒറിയിൽ എന്തേലും കൊണ്ടുവരണ്ട് കുട്ടികളെ ചോദിച്ചു കാണ്ട്. ഇജ്ജ് വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കുടിച്ചൂടാ, അപ്പോൾ ഞാൻ അതേറ്റ് വരും ചെജ്ജ, അതല്ല നല്ലത്.
സുക്കൂറേ, ആയിരം ആൾക്കാരെ പരിപാടി തോന്നി, നമുക്ക് സീറ്റ് കിട്ടൂലേ?
സീറ്റ് കിട്ടും, സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പിന്നെ നാളെ സക്കാത്തിൻ്റെ പൈസക്ക് ഞാനും സംശയം കൂടി പോകുന്നുണ്ട്. ഇജ്ജ് ഉണ്ടെങ്കിലേ നേരത്തെ തന്നെ പോരെ.
അതിന് പറ്റിയ ആൾക്കാർ നിങ്ങൾ രണ്ടാളും തന്നെയാണ്. ഇന്നിപ്പോൾ അള്ള എത്തിച്ചിട്ടേ എൻ്റെ അടുത്ത് പൈസ ഒക്കെ ഉണ്ട്. എനിക്കൊരാളെടുത്ത് പോയിക്കാണ്ട് കജ്ജി ഇട്ടിക്കാണ്ട് ചോദിച്ചേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത്തടി ഇത്ര വലിയ പൈസക്കാരനായോ? അന്യങ്കാട്ടിയും വലിയ പൈസക്കാർ ഇതിനടക്കുന്നുണ്ട്.
നടക്കണോടെ നടന്നോട്ടെ, സുക്കൂറിന് അതിന് കിട്ടൂല. എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലേനു.
പഠിച്ചോനെ, മനസ്സ് സുബൈക്ക് ഇറങ്ങിപ്പോയതാണല്ലോ, ഇതുവരെ കാണാനില്ല. സമയം എട്ട് മണിയായി. എവിടെ പോയി കറക്കാന്നാവ റബ്ബേ.
എന്തമ്മ നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ പിച്ചിയും പായും പറയണോ?
ഇപ്പൊ സുബൈക്ക് പള്ളിക്കൊക്കെ പോയതാ, വരുന്ന നേരൊക്കെ കഴിഞ്ഞല്ലോ. എവിടേക്കാ പോയി നാവോ? ഇജിപ്പോ നീ എവിടക്കാ പോണു?
ഞാൻ കോട്ടക്കറ്റം പോകേണ്ട ആവശ്യമുണ്ടമ്മ.
ഇജ്ജാണ് പോകുമ്പളേ പള്ളിക്കണ്ടോന്ന് നോക്കേ. ഇജ്ജ് വരായിട്ട് സമാധാനവും ഇല്ല.
ആ ഞാൻ പോകുമ്പോൾ നോക്കിക്കോളാം. ചിലപ്പോൾ സുബീസ്കാരം കഴിഞ്ഞാണ്ട് പള്ളിക്ക് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും.
ഇന്ന് പിരിച്ച പൈസക്ക് പോയി പൊറാട്ടി ഇറച്ചിയും കൂടി തിന്നാൻ കഴിയൂല കേട്ടോ.
ബാക്കി ഇനി കൂട്ടേണ്ടി വരുമോ? ഇന്നലെ ഇന്നലെ പോയെന്ന്.
ഇപ്പൊ ഒരു നാല് പേരെ കൂടി കയറേണ്ടി വരും.
ആ ആ
ഓക്കെ, ഇത് സുക്കൂറിൻ്റെ അമ്മോൻ്റെ പെരയുള്ളൂ.
അമ്മോന് വരെ ഇന്ന് പോയി നോക്കാം. ഞാൻ ആ ഗേറ്റൊക്കെ തുറന്നിട്ടാ കൊണ്ടോ കൊടുക്കണ്ടാവും. പോരെ
ഇജ്ജ് ബെല്ലടിച്ചാ?
ഹൈജടിച്ചാളെ.
ഇജ്ജ് അടിച്ചേ.
ആരുടെ ബെല്ലടിച്ച അവിടെ?
ഇവനാണ് കാക്ക ബെല്ലടിച്ചത്.
എന്താ നിങ്ങൾ രണ്ടാളും പോകുന്നത്?
ഇവൻ പറഞ്ഞിട്ട് ഇരുപത്താനങ്കായ്ക്ക് കയറിയതാണ്.
ആരറിഞ്ഞു ഇവിടെ ഇരുപത്തേഴാം പൈസ കൊടുക്കുന്നത്? ഇവിടെ പൈസ ഒന്നും കൊടുക്കണില്ല, പോയി അവിടുന്ന്. ഇനി റമലാ മാസം കജ്ജോളെ ഈ ഗേറ്റ് പൂട്ടിയിടേണ്ടി വരും. ഇപ്പൊ പൂട്ടിനൊരു പൈസ വേറെ ചെലവാക്കേണ്ടി വരും.
ഇയാളെ പറ്റി സുക്കൂർ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇയാൾ തൊപ്പിയിട്ട അബുജാലാണ്. നമ്മളേ ആ കാതരാജിൻ്റെ പെരീക്കൊന്ന് പോയി നോക്കാം.
മാനുവാ, ഇജ്ജടാ നമ്മളാ ജക്കാത്തുങ്കായി കൊടുത്തൊക്കെ കണക്ക് എഴുതി വെച്ചേക്കുന്നുണ്ട് ശരിക്ക്.
കണക്കൊക്കെ ഞാൻ എഴുതിക്കണുപ്പാ. നിങ്ങൾ ഒറ്റക്ക് കൊടുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞുതരി, എന്നാ ചെയ്താ.
ഇയ്യ അറിയാതെ ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, അമ്മ കൂടി കൊടുത്തതന്നെയാണ്. എന്നോട് പറ മനുഷ്യൻ ബെസത്ത് കുടിച്ചിരുന്നു. ഇതെത്താപ്പ ആൾക്കാരെ പേര് വേറെ തള്ളി തള്ളി ഇങ്ങനെ വെറുതെ ഈ കേട്ടിമ്മ കേട്ടി കേട്ടിമ്മ കേട്ടി വന്നിക്കാണ്ടേ ആ ആലി എന്ന് കാണാൻ അറ്റങ്ങളെ കാണ്ടു കൊണ്ടൊക്കെ നാക്കി വെച്ചത്. അതിനത്ര ആൾ തള്ളി ഇങ്ങോട്ട് വരിക.
നമ്മളായതുകൊണ്ട് ആ യത്തീങ്കാനിക്ക് നമ്മളാ കിറ്റ് കൊടുത്തിരുന്നല്ലോ. അറ്റങ്ങൾ അത് എന്താ സ്റ്റാറ്റസ് വെക്കാൻ പറയുന്ന വെച്ചേക്കണമെന്നാവല്ലേ
സ്റ്റാറ്റസ് വെക്കാനൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞു അവരോട്, അതുപോലെ വെച്ചോളും. ഏഹ് അതല്ല ഇപ്പൊ നമുക്ക് ആവശ്യം.
മോനോ? സ്റ്റാറ്റസ് വെക്കലൊക്കെ ഇതിൽ ആവശ്യത്തിൽപ്പെട്ടതാ. കാരണം നമ്മ ഈ നാട്ടിലേ നമ്മളിപ്പോൾ ഇങ്ങനെ കുറേ കൊടുത്ത് സംഗതി കൂലിപ്പാടൊക്കെ ഉണ്ടാവും ശരിയാണ്, മാത്രം പോരല്ല, നമുക്ക് നാലാളെ അറിയണം. കാരണേ നമ്മളങ്ങനെ കഴിഞ്ഞതാണ്. ഏഹ് അപ്പം ആ കായ്ക്ക് അന്ന കൂടുതലൊക്കെ നമ്മളന്ന് കളിയാക്കി നമ്മളെ കൊഞ്ഞനം കാട്ടിയ ആൾക്കാരൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ സന്തോഷമാണ് മനസ്സിക്ക്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എവിടെ നിങ്ങൾ വരേണ്ടത്? ഈ ഭാഗത്തൊന്നും നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഇവിടെ ഉള്ള അല്ല, ഞാൻ ആ കോട്ടപ്പുറം ഭാഗത്തുനിന്ന് വരേണ്ടതാണ്. ഞാൻ സക്കാത്തും കായ്ക്കും വേണ്ടി ഇങ്ങനെ പോന്നതാണ്.
സക്കാത്തും കായും കൊടുക്കൽ കഴിഞ്ഞല്ലാക്ക, അതിനൊക്കെ നേരം കാലൊക്കെ ഇല്ലേ?
എന്തൊക്കെ എന്നാ ഇത് നൂറ് റുപ്യ അങ്ങനെ പറയാൻ പാടില്ല. എന്നാ നൂറ് റുപ്യ എടുത്ത് കൊടുത്ത വയസ്സായ മനുഷ്യന്മാരാണ്.
പോകുമ്പേ ആ ഗേറ്റ് നടക്കാം കേട്ടോ.
ആളെ കുറ്റിട്ടാളി.
കുഞ്ഞോനെ നല്ല കൊയ്ത്താണല്ലോ. എൻ്റെ എണ്ണലിങ്ങനെ കണ്ടാ വിചാരിച്ചു റിസർവ് ബാങ്കിൽ ഇങ്ങനെ പൈസ ഉണ്ടെന്ന്. ആൾക്കാരെ പെരയിൽ പോയി കജ്ജിട്ടിക്കാടിക്ക് വാങ്ങി പൈസ ഇല്ലെങ്ങായി.
എടി ഇജ്ജ് പറഞ്ഞ മാതിരി അത്ര തോനെ പൈസ ഒന്നും കിട്ടിയില്ല. അഞ്ഞൂറിൻ്റെ നോട്ടൊന്നും ആരും തന്നെ ഈ നൂറും ഇരുപതും അമ്പതും ഒക്കെയാണ്. എൻ്റെ അമ്മോൻ്റെ പെരയിൽ പോയിട്ട് ആട്ടി വിട്ടു ഞങ്ങൾ. ഒരു അഞ്ച് പൈസ അയാൾ തന്നില്ല.
അല്ല, എൻ്റെ സിംഗിടിയോടെ സംസു ഓനെ കണ്ടില്ലല്ലോ.
ഓനെ ഒരു ഫ്രൂട്ടി നീന്തറായക്കം കൂടി വാങ്ങിക്കാണ്ടേ ആ വായത്തോടത്തേക്ക് പോയിട്ടുണ്ട്.
നിങ്ങൾ നോമ്പില്ലാത്ത രണ്ടാക്കാക്കും ഈ കായനെ കിട്ടിയ വലിയ ലാഭിച്ചിട്ട് കൂട്ടിക്കോളി. ഇത്ര വലിപ്പുണ്ടല്ലോ കുഞ്ഞോനെ നിങ്ങൾ രണ്ടാളും, തണ്ടും തടിയൊക്കെ നല്ല ഉണ്ടല്ലോ. പണിയെടുത്ത് ജീവിച്ചൂടെ? ഒരു ഉസുറും പുള്ളില്ലാത്ത ഏർപ്പാട്. ആൾക്കാരെ പേരന്റെ മുന്നിൽ പോയി കണ്ട് കജ്ജിട്ടിക്കാണ്ട് ഇങ്ങനെ കായ് വാങ്ങാണല്ലോ.
ഇജ്ജ് ഇന്ന അവസരം കൂടി പഠിപ്പിച്ചണ്ട. ഈ വർത്താനേ എൻ്റെ വാപ്പനോട് പോയി ചോദിച്ചോക്കെ. ഇജ്ജ്
ഇജ്ജ് ഈ കാര്യത്തിന് ബാപ്പാനെ പറയണ്ട കേട്ടോ. എന്താ കാര്യം
ഇജ്ജ് അറിഞ്ഞിട്ടൊന്നുമില്ലല്ലേ? എൻ്റെ ബാപ്പണ്ടേ ഇരുപത്തണ്ടാം കായി കിടക്കണേ പാങ്ങ് കരേക്കാട് ആ ഭാഗത്ത് എൻ്റെ പെണ്ണുങ്ങളെ നാട്ടില്.
തന്നെ? എന്റെ ബാപ്പാനെ തന്നെ ഇജ്ജ് കണ്ട് ഇതൊന്ന് ചോദിച്ചു നോക്കണല്ലോ.
മനുഷ്യനെ പൈസ എണ്ണാനും സമ്മതിക്കുന്നില്ല നമുക്ക്.
ഉമ്മാ, നിങ്ങളല്ലേ ഇപ്പാനെ കാണാൻ കണ്ട് ഇവിടെ കൂടി തെരഞ്ഞെടുന്നീനു. ഇപ്പാനെ ഇനി തരൊന്നും വേണ്ട. ഇപ്പൊ അതൊക്കെ നാടാ നാടൊക്കെ തെണ്ടിക്കാണ്ട് ഇരുപത്തേരക്കായി കിടക്കണു ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചാൻ വേണ്ടിട്ട്. ഇപ്പാക്ക് അതിന്റെ വല്ല ആവശ്യമുണ്ടോ?
ഞാൻ ഇപ്പാനെ ഇരുത്താനും കൈക്കൊന്നും പറഞ്ഞയച്ചല്ല.
ഞാൻ അതൊന്നും അറിയില്ലല്ലോ.
ഇന്നാലേ പുതിയാപ്പിള വരുമ്പോ ചോദിച്ചു നോക്കോണ്ടി എന്തിനാ നടന്നീന്നുള്ളത്. എനിക്കിപ്പോ വലിയ മോശമായത് എന്താ വെച്ചാലേ ഇമ്മുട്ടിന്റെ നാട്ടിലെ കരേക്കാടൊക്കെ ചെന്നേക്കണാലേ ഇപ്പ ബസളാൻ വേറെ എവിടേക്കും പോണ.
എത്താ മനുഷ്യനെ കഥ അങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിച്ചോക്കട്ടെ ഒന്ന്.
നിങ്ങൾ മാത്രല്ല വന്നാ ഞാനും ചോദിച്ചെന്ന് വെച്ചിട്ട് തന്നെയാണ്. അങ്ങാടിക്കാണ്ട് ഇറങ്ങാൻ പറ്റാ ആൾക്കാർ കളിയാക്കിയിട്ട്.
ആ അതാ വരുന്നു.
എത്താണ് നിങ്ങൾ രണ്ടാളും പറയണു?
അല്ല മനസ്സാ, നിങ്ങൾ എവിടേക്കാ പോയിന്നു? നിങ്ങൾ ഇരുപത്തായിരം കൈക്ക് പോയിന്നോ? ഇവനിതവിടെ വന്ന് പറയണു.
പിന്നെ ഇപ്പല്ലാതെ ഇപ്പാന്റെ ജിന്നാന് പോയിന് പൈസ തിരിച്ചാന് നിങ്ങൾ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചാൻ വേണ്ടിട്ട് ഉസുറുമ്പിളുണ്ട് നിങ്ങൾക്ക്.
എങ്ങനെയാടാ എനിക്ക് ഉസുറുമുളില്ലാതായത് എനിക്കറിയോ? നിങ്ങളെ മക്കളെ കൊണ്ടാണ് എനിക്ക് ഉസുറുമുളില്ലാതായത്. എടാ ഇന്റെ ഒരു ആവശ്യത്തിന് ഒരു പത്ത് ഉറുപ്പ്യ ചോദിച്ചാൽ നിങ്ങൾ എനിക്ക് തല്ലുണ്ടോ? ഇത് ചെലവിന് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കൊടുന്നേരുണ്ടാവും. അത് മാത്രം മതി ഒരു ബാപ്പാക്ക്. വേറെ എന്തൊക്കെയാടാ ചെലവുണ്ടാവും? അതിനൊക്കെ ഒരു പത്ത് ഉറുപ്പ്യ വെച്ച് തന്നിട്ടുണ്ടോ എത്ര കാലമായിട്ട്? ചോദിച്ചപ്പോഴൊക്കെ എന്നോട് ഇല്ല ഇല്ല അറകടിച്ച് നടക്കലല്ലേ. ഞാൻ ഇന്റെ കൈക്കലൊരു പത്ത് ഉറുപ്പ്യ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പോയതാണ് ഇരുപത്തേങ്കായ്ക്ക്. ആക്കെ നിങ്ങൾക്ക് മോശത്തരായിപ്പോലെ ബാപ്പ പോയപ്പോള്. എന്നാ ബാപ്പാക്ക് ഒരു പത്ത് ഉറുപ്പ്യ തന്നുകാണ്ടേ നിങ്ങൾ എവിടേക്കും പോണ്ട ബാപ്പ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു പറയേണ്ട മക്കളാണ് നിങ്ങൾ. നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെ നോക്കിക്കണെന്ന് അരെ തള്ളനോടൊന്ന് ചോദിച്ചു നോക്കോണ്ടി. ഞാനും ഓളും അന്യ പറമ്പ് ചെന്നുകാണ്ട് ആരാന്റെ പറമ്പ് ചെന്നുകാണ്ട് പണിയെടുത്തുകാണ്ട് നോക്കിയതാണ്. നിങ്ങൾക്കിപ്പോ നല്ല തുണിക്കുപ്പായിട്ട് നല്ല ചൊറുക്കിൽ നടക്കുമ്പോഴേ ഈ ഉണങ്ങിപ്പൊടിച്ച വാപ്പാരും അമ്മാരൊന്നും പറ്റൂലടാ. എനിക്ക് സങ്കടം ഉണ്ടായിന്. ഈ പോയിന് ആൾക്കാർ കണ്ടിന് ഇച്ചും വിഷമം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഇടങ്ങേറോണ്ട് പോയതാണ്. അങ്ങനെ കുറെ മനുഷ്യന്മാർ പോവുണ്ട്. അന്നെ പോലത്തെ നോക്കാത്ത മക്കളിലെ ബാപ്പാരാണ് ആ തെണ്ടിട്ടത്. ആ തെണ്ടിന്റെ ഗതി ഒന്നും പഠിച്ചോ ഞാൻ ആർക്കും കൊടുക്കാതിരിക്കട്ടടാ. പൊന്നാര മക്കളെ, ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കേണ്ടത്. ആർക്കും ഇരുപത്തേങ്കായ്ക്ക് പോകാൻ പൂതിയൊന്നും ഉണ്ടാവൂല. ഇടങ്ങേറോണ്ട് പോയി കാരം മക്കൾ നോക്കായിട്ടൊക്കെ ഇടങ്ങേറായ കുറെ മാതാപിതാക്കൾ ഇതിന് നടക്കുന്നുണ്ട്. അല്ലാതെ നടക്കേണ്ട ആൾക്കാരുണ്ട് കേട്ടോ, ഓലും കൂടി പറയാണ്. അപ്പം മക്കള് നിങ്ങൾ നിങ്ങളെ വാപ്പാരും ഇമ്മാരൊക്കെ ഓൽക്ക് ചെലവിന് മാത്രം കൊടുത്താൽ പോരാ, ഒരു പത്ത് ഉറുപ്പ്യ കായായിട്ട് ഓലെ കൈക്ക് കൊടുക്കണം. കാരണം ഓൽക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവും. അതൊന്നും ചിലപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങൾ നല്ലോ നോക്കിക്കോളി. എന്നാ പിന്നെ ഇരുപത്തേങ്കായ്ക്കോ അതിനും ഇതിനും തെണ്ടി നടക്കുമ്പോഴേ അപ്പൊ ഒരു മോശമായി നിങ്ങൾ കണക്കൂട്ടരുത്. അതാ നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.